കുറേ നാളായി ബിരിയാണി ഉണ്ടാക്കിയിട്ട്, അതും ദം ബിരിയാണി. കോഴിക്കോടുകാർ ദം ബിരിയാണി അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് പൈനാപ്പിൾ കിട്ടിയപ്പോൾ എന്തായാലും പൈനാപ്പിൾ ഇട്ടിട്ട് ബിരിയാണി ഉണ്ടാക്കാം. നമ്മുടെ നാട്ടിലൊക്കെ പൈനാപ്പിൾ ഇടാറുണ്ട് കേട്ടോ. അങ്ങനെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യേണ്ട പരിപാടിയേ ഉള്ളൂ. അപ്പം മല്ലിച്ചപ്പും പുതിനയും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉള്ളിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മിക്സ് ചെയ്ത് താഴെയാണ് ചിക്കൻ കിടക്കുന്നത്. അപ്പോൾ ചിക്കനും കൂടെ എടുക്കണം. ഇതേ നമ്മളെ ഇലയൊക്കെ റെഡിയാക്കി ചിക്കനൊക്കെ വിളമ്പി അങ്ങനെ ബിരിയാണി കഴിച്ചു കേട്ടോ. വൈകിട്ടായപ്പോൾ പിന്നെ ലുലുവിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു. ലുലു ചെന്നപ്പോഴാണ് മനസ്സിലായത് ക്രിസ്മസിൻ്റെ ആരംഭമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുൾ ഡെക്കറേഷനാണ്. പിന്നെ മുകളിലൊരു സംഭവം കണ്ടു. അപ്പം മക്കൾ പറഞ്ഞു നമുക്ക് അവിടെ പോയി നോക്കാമെന്ന്. ദേ കണ്ടില്ലേ ഒരു മരം, അപ്പം സെൻസറുള്ള മരം കേട്ടോ. നമ്മൾ ഫ്രണ്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ഇളകും. അപ്പം അത് കണ്ടപ്പോഴേക്കും ഇവിടെ എല്ലാവർക്കും സന്തോഷമായിട്ടോ. രണ്ടുപേരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടുണ്ട്. അങ്ങനെ അത് നോക്കി നിൽക്കുകയാണ്. അപ്പം നമ്മൾ അവിടെ ആൾക്കാരൊക്കെ പോയപ്പോൾ അവിടെ ഫ്രണ്ടിൽ വന്ന് നിന്നപ്പോഴേക്കും ഇതിനെ ഇതിൻ്റെ ബ്രാഞ്ചൊക്കെ ഇളകാൻ തുടങ്ങി. വായിൽ സംസാരിക്കുന്ന പോലെ കണ്ണൊക്കെ ഇളകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരുഷി അത് കുറച്ച് നേരം നോക്കി നിൽക്കുക കേട്ടോ. ഇതെന്താ സംഭവം, ഇത് എങ്ങനെയാണ് ഇത് ഇങ്ങനെ ഇളകുന്നതെന്നൊക്കെ നോക്കിയിട്ട് അവളവിടെ കുറച്ച് നേരം നിൽക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. കുറേ ആയിട്ട് ലുലുലു പോയിട്ട്, ഇത് കുറേ മുമ്പ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ കാണാറ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പോയില്ലല്ലോ കുറേ ആയിട്ട്. അങ്ങനെ ദേ പിന്നെ മക്കൾ അവിടേക്ക് ഇതിൽ ഇതിലൊക്കെ ഇങ്ങനെ ഓടി നടക്കുകയായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് ചെന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഫുൾ ക്രിസ്മസിന്റെ ഡെക്കറേഷനാണ്. അതൊക്കെ കണ്ടപ്പോഴേക്കും അവർക്ക് നല്ല സന്തോഷം. ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടപ്പം പിന്നെ അവർക്ക് അതൊന്ന് ഓൺ ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ ആരുഷി അതിന്റെ സെറ്റിങ്സ് ഒക്കെ നോക്കുമായിരുന്നു കേട്ടോ, എവിടെയാ ഓൺ ചെയ്യുന്നതെന്നൊക്കെ. അതൊക്കെ നോക്കിയിട്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കിയാലോ എന്നൊക്കെ അവന്തിക നമ്മൾ എന്നോട് പറയാ, ഓൺ ആക്കി നോക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, അത് ചീത്ത പറയുന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന കുറേ ക്രിസ്മസിന്റെ ഐറ്റംസ് കേട്ടോ, എത്രയായിരുന്നു ഉണ്ടായിരുന്നു, എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ. അങ്ങനെ ക്രിസ്മസ് അപ്പൂപ്പന് ഉമ്മയൊക്കെ കൊടുത്തു. അതിനെയൊക്കെ നോക്കി. അപ്പം ആരുഷി എവിടെയോ സെറ്റിങ്സ് നോക്കുക കേട്ടോ ഓൺ ചെയ്യാനുള്ളത്. ആ വയ്യേന്ന് പറഞ്ഞിട്ട് പിന്നെ കുറേ സ്റ്റാർസും പിന്നെ അതേപോലെ ബോസും ബോയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഹെയർ ബോ ക്രിസ്മസിന്റെ തീമായിട്ടുള്ള. പിന്നെ കണ്ണട, അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ കുറച്ച് ഞങ്ങൾ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ. അതൊക്കെ വാങ്ങി പിന്നെ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ബൈ.